പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഒരു വിശുദ്ധൻ ഇങ്ങനെ എഴുതി: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്, എന്തിനോ വേണ്ടി പാഞ്ഞു നടക്കുക, സ്വസ്ഥതയില്ല. എൻ്റെ ദൈവമേ, അങ്ങിൽ അഭയം പ്രാപിക്കും വരെ, അങ്ങിൽ വിലയം പ്രാപിക്കും വരെ എൻ്റെ ആത്മാവ്, എൻ്റെ ജീവിതം അസ്വസ്ഥമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞ വിശുദ്ധന്റെ പേരാണ് വിശുദ്ധ അഗസ്തീനോസ്. ഒരമ്മയുടെ നിരന്തരമായ പ്രാർത്ഥനകൾക്കുത്തരമായി പാപം നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു മകന്റെ മാനസാന്തരത്തിന്റെ കഥ. മാനസാന്തരപ്പെട്ട് കഴിഞ്ഞ് സഭയ്ക്ക് വേണ്ടി പടപൊരുതിയ ഒരു മകൻ. ദൈവശാസ്ത്രങ്ങള്, ദൈവിക വെളിപാടുകള് ഇത്രമാത്രം വ്യക്തമാക്കി കൊടുത്ത വേറൊരു വിശുദ്ധൻ സഭയിലില്ല. നൂറ്റിമൂന്ന് പുസ്തകങ്ങളിലൂടെ അദ്ദേഹം കത്തോലിക്ക സഭയുടെ ദൈവശാസ്ത്രമായ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. ഇന്ന് നമുക്ക് ലിയോ പതിനാലാമൻ പാപ്പയുണ്ട്. വിശുദ്ധ അഗസ്റ്റിനെ പിന്തുടർന്ന അഗസ്റ്റീനിയൻ സഭയിൽ നിന്ന് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് നമ്മുടെ ലിയോ പതിനാലാമൻ പാപ്പ. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശുദ്ധ അഗസ്റ്റിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ അടുത്ത് സമർപ്പിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വഴിപിഴച്ചു പോയ ജഡികമായ മേഖലകൾക്ക്, മദ്യപാനങ്ങൾക്ക്, തെറ്റായ ബന്ധങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന, ലഹരിക്ക് അടിമപ്പെടുന്ന, കുടുംബം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. വിദേശങ്ങളിലുള്ളവര്, കുടുംബജീവിതം നയിക്കുന്നവര്, അവിടെ യുവതി യുവാക്കന്മാര് തെറ്റായ പ്രബോധനങ്ങൾ, തെറ്റായ ചിന്തകൾ, തെറ്റായ വഴികൾ, ജഡികമായ ബന്ധങ്ങൾ, ജഡികമായ ബന്ധനങ്ങൾ, കുടുംബ തകർച്ചയ്ക്ക് കാരണമാകുന്ന, കുടുംബത്തിന്റെ അഭിമാനത്തിന് കോട്ടം വരുന്ന ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെടുന്ന തെറ്റായ പ്രേമബന്ധങ്ങൾ, പ്രാർത്ഥനയില്ല, രാത്രി വളരെ വൈകി വരുന്നു, മാനസിക രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന കുട്ടികൾ, മൊബൈൽ ഫോണിനൊക്കെ അടിമപ്പെട്ട് അവർക്ക് തങ്ങളുടെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ.
വിശുദ്ധ അഗസ്റ്റീനും ആ ഒരു അവസ്ഥയിലായിരുന്നു. തൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി എന്ത് എന്ന് തിരിച്ചറിഞ്ഞില്ല. തൻ്റെ ആത്മാവിൻ്റെ സന്തോഷത്തിനായി പാപത്തിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞ ഒരു യുവാവ്. ഇന്ന് പല യുവതി യുവാക്കന്മാർക്കും തങ്ങൾ സഞ്ചരിക്കുന്ന വഴികൾ അവർക്കറിയില്ല. സുബോധം ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്നു പോയിരിക്കും. അവര് മൊബൈൽ ഫോണിന് അടിമപ്പെടും, അവര് ഓൺലൈൻ ഗെയിമുകൾക്ക് അടിമപ്പെടും, അവർ ഓൺലൈനിൽ വെച്ച് പണം വെച്ച് കുറെ ഗെയിമുകൾ കളിച്ച് അങ്ങനെ അവസാനം സുബോധം വരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും സമർപ്പിച്ചച്ഛൻ പ്രാർത്ഥിക്കുക. ഇത്തരത്തിൽ ഇരുൾ ബാധിച്ച കുടുംബങ്ങൾ, ഇരുട്ട് ബാധിച്ച വ്യക്തികൾ, തെളിച്ചമില്ലാത്ത മുഖം, രോഗബാധിതമായ ശരീരം, ജോലി കിട്ടുന്നില്ല, അന്വേഷിക്കാൻ പറ്റുന്നില്ല, എല്ലാറ്റിനോടും മടുപ്പ്, എല്ലാവരോടും ദേഷ്യം, എല്ലാവരോടും വെറുപ്പ്, അങ്ങനെ ഒറ്റപ്പെട്ടു പോയ മക്കളെ എല്ലാവരെയും സമർപ്പിക്കുക. ഇങ്ങനെ ഈ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. മകന്റെ വിഷാദ രോഗം, മകളുടെ വിഷാദ രോഗം, അവരുടെ ജഡികമായ ബന്ധങ്ങൾ, ആ വ്യഭിചാരത്തിന്റെ ബന്ധങ്ങൾ, അവരുടെ മദ്യപാന, ലഹരി, അങ്ങനെയുള്ള ചീത്ത കൂട്ടുകെട്ടുകൾ, പഠനമില്ല, പഠിക്കുന്നില്ല, പോയ സ്ഥലങ്ങളിലെല്ലാം പണം നഷ്ടപ്പെടുത്തുന്നു, കടമാക്കുന്നു, അവര് പറയുന്ന മാതാപിതാക്കളെ പറയണത് മനസ്സിലാക്കുന്നില്ല, ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ കോപിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, തകർക്കുന്നു, വാതിലടിച്ച് പൊട്ടിക്കുന്നു, ആ പാത്രങ്ങൾ എറിഞ്ഞുടക്കുന്നു. മാതാപിതാക്കൾ ഭയപ്പെട്ടിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് മക്കള് ഭയപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. അവരെല്ലാവരെയും ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതൊരു പിശാചുബാധയാ, ഒരു തിന്മയുടെ ആധിപത്യമാ, പാപത്തിന്റെ ആധിപത്യമാ. പാപം പാപം സാത്താൻ ആധിപത്യം സ്ഥാപിച്ചിരിക്കുക. ഇന്ന് അവ വിട്ടുമാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. എല്ലാവരും വചനം ഇന്ന് നമുക്ക് വേണ്ടി ലഭിച്ചിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം തന്നെയാ. എട്ട് ഒമ്പത് വചനങ്ങളാ. മക്കളെ വചനം കേട്ടോ. ദൈവമായ കർത്താവേ, എൻ്റെ ദൃഷ്ടി അങ്ങയുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു. എൻ്റെ പാപങ്ങള്, ഈ ലോകത്തേക്കുള്ള എൻ്റെ ദൃഷ്ടി, സുഖത്തിന്റെ പിന്നാലെ പാഞ്ഞ എൻ്റെ ദൃഷ്ടി, എൻ്റെ ദൃഷ്ടി, വ്യഭിചാരത്തിന്റെ പിന്നാലെ പാഞ്ഞ എൻ്റെ ദൃഷ്ടി, ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയ എൻ്റെ ജീവിതം, ദൈവമേ ഇന്ന് നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. അങ്ങല്ലാതെ എനിക്ക് സന്തോഷമില്ല, അങ്ങല്ലാതെ ശാശ്വതമായ സമാധാനമില്ല, ഐശ്വര്യമില്ല, സമ്പൽ സമൃദ്ധിയില്ല, ഉയർച്ചയില്ല. എന്നെ നിരാദരനായി ഉപേക്ഷിക്കരുതേ.
അവർ എനിക്കെതിരെ എനിക്കൊരുക്കിയ കെണികളിൽ നിന്നും ദുഷ്കർമ്മികൾ വിരിച്ച വലകളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഡെലിവറൻസിന്റെ ശുശ്രൂഷയിലേക്ക് പങ്കെടുത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്. Hallelujah, hallelujah, hallelujah. Veni Spirito Santo, scendi su di noi, vieni Spirito di Dio, Spirito di amore, Spirito di pace. Hallelujah, hallelujah, hallelujah. Gloria, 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 gloria. Hallelujah, hallelujah, hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനുമായ പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ബന്ധിച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശരീരത്തിൽ പീഡകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഈ മക്കൾക്ക് ഇന്ന് വിടുതൽ ലഭിക്കട്ടെ. അവരുടെ ബന്ധനങ്ങൾ, കെട്ടുകള്, ആകുലതകള്, നിരാശകള്, വിഷാദങ്ങള്, എല്ലാ മേഖലകളും ബന്ധിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ, നെഗറ്റീവ് എനർജികൾ വിട്ടുമാറട്ടെ, പൈശാചിക പീഡകൾ വിട്ടുമാറട്ടെ. തിന്മയുടെ ആധിപത്യങ്ങളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളെ വിടുവിക്കുന്നു. ശാശ്വതമായ വിടുതൽ കൊടുത്ത് ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് ഇത് നമ്മുടെ ഓരോരുത്തരുടെ കടമയാണ്. ലോകത്തിലെ ഓരോ മുക്കിലും മൂലയിലും ഓരോ കുടുംബങ്ങളിലും ഓരോ ഭവനങ്ങളിലും പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് നിയോഗങ്ങൾ വെച്ച് മക്കളെ പ്രാർത്ഥിച്ചു കൊള്ളുക. സാധിക്കുന്ന എല്ലാ മക്കൾക്കും നിങ്ങളിത് അയച്ചു കൊടുക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.